Welcome to joeworld. ജോവേൾഡിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു Automatic വാഹനമാണ്. നിങ്ങൾ ഒരു അത്യാവശ്യം മൈലേജ് കിട്ടുന്ന, നിങ്ങളൊരു ആദ്യ വാഹനമായിട്ടൊക്കെ മേടിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫാമിലി Automatic കാറാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അത് മറ്റൊന്നുമല്ല, മാരുതിയിൽ നിന്ന് വരുന്ന wagonR VXi 2016-17 registration model വാഹനമാണ്. ആ വാഹനത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും അറിയുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുന്നു. വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വാഹനത്തിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഒന്ന് അടുത്ത് പരിചയപ്പെടാം. സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മൾ പരിചയപ്പെടുന്ന വാഹനം ഒരു Automatic വാഹനമാണ്. അത് Maruti wagonR VXi Amt transmission വരുന്ന Automatic വാഹനമാണ്. single ഓണർഷിപ്പിൽ Company Service 55,500 kilometre ഓടിക്കുന്ന 2016-17 മോഡൽ വാഹനമാണ്. 998 cc 3 cylinder inline 4 valve K10B petrol engine വരുന്ന വാഹനത്തിൻ്റെ മാക്സിമം പവർ 67 BHP 6200 RPM-ലും maximum torque 90 newton metre 3500 RPM-ലുമാണ്. AMT 5 gear ട്രാൻസ്മിഷനാണ് വാഹനത്തിൽ വരുന്നത്. ഈ വാഹനത്തിന് ലെങ്ത് വരുന്നത് 3599 മില്ലിമീറ്ററും വിഡ്ത്ത് 1495 മില്ലിമീറ്ററും വീൽ ബേസ് 2400 മില്ലിമീറ്ററുമാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് 165 മില്ലിമീറ്ററാണ്. 5 door 2 row seats ആണ് വാഹനത്തിൽ വരുന്നത്. വാഹനത്തിന് ബൂട്ട് സ്പേസ് 180 ലിറ്ററാണ് വരുന്നത്. ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി 50 ലിറ്ററാണ് വരുന്നത്. മിനിമം ടൈഡ് ക്ലിയറൻസ് 4.6 മീറ്ററാണ് വരുന്നത്. Power assisted electric steering types ആണ് ഈ വാഹനത്തിൽ വരുന്നത്. വീൽ സൈസ് വരുന്നത് 155/65 R14 tyre സൈസാണ് വരുന്നത്. ഇൻറ്റീരിയറിലും കാര്യങ്ങളെല്ലാം നോക്കിയാൽ മനസ്സിലാവും വാഹനം ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു Automatic വാഹനം നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഒരു വാഹനമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. Speed sensing door locks, child safety locks, AC heater, headlight and ഇഗ്നേഷൻ്റെ warnings എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം ഗുഡ് കണ്ടീഷനിൽ നിൽക്കുന്ന വാഹനമാണ്. 55,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന AMT transmission. നിങ്ങൾക്ക് ഒരു ചെറിയ ബഡ്ജറ്റിൽ മേടിക്കാൻ പറ്റുന്ന, ആദ്യമായിട്ട് മേടിക്കാൻ പറ്റുന്ന ഒരു Automatic കാർ നിങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ് AMT ട്രാൻസ്മിഷനിൽ വരുന്ന Maruti wagonR VXi. ഈ വാഹനത്തിന് പാർട്ടി ആവശ്യപ്പെടുന്ന പ്രൈസ് 4,35,000 രൂപയാണ്. റേറ്റ് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ ഈ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്ത നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുന്നു, വീഡിയോ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക.